ശിവനെ പറ്റിയുള്ള വീഡിയോകൾ നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് കാണുന്നതിന് മുന്നേ ശിവൻ ഉണർത്തുന്ന സത്യത്തെപ്പറ്റി നമ്മൾക്കൊന്ന് വിശകലനം ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ തുടർച്ചയായിട്ട് കാണണം. നമ്മളിനി തുടർച്ചയായിട്ട് ശിവൻ അല്ലെങ്കിൽ ആത്മീയമായ ആത്മീയമായ വിഷയങ്ങൾ പലതും നമ്മൾക്ക് വിശകലനം ചെയ്ത് നോക്കാം ഒന്നിച്ച്. അപ്പോൾ ശിവൻ ഉണർത്തുന്ന സത്യം എന്താണ്? ആ ഒരു വിഷയത്തിൽ നമ്മൾ ഒരുപാട് വിഷയങ്ങൾ അറിയേണ്ടതുണ്ട്. നിറയെ പേർക്ക് ഇത് അറിയാവുന്ന കാര്യം കൂടെയാണ്. എങ്കിലും ഞാൻ അറിഞ്ഞത് ഞാൻ നിങ്ങളോട് പകർന്നു തരികയാണ്. അപ്പോൾ നമസ്കാരം കൂട്ടുകാരെ. നമുക്ക് ചുറ്റുമുള്ള ലോകം അത്രയൊക്കെ ഭയങ്ങളാലും ഭീഷണികളാലും നിറഞ്ഞതാകുമ്പോൾ ചിലപ്പോൾ നമ്മളെ അതെല്ലാം ഉണർത്തിപ്പിക്കുന്ന ഒരവകാശം നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. അതാണ് ശിവൻ. ശിവൻ ഉണർത്തുന്ന സത്യം എന്താണെന്നാൽ, നമ്മൾ ഇന്നത്തെ ഈ സഞ്ചാരത്തിൽ നാം ആ സത്യത്തെ തേടി ഒരു വഴികളിലൂടെ സഞ്ചരിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും നമുക്കൊന്നിച്ച് യാത്ര ചെയ്യാം. ശിവൻ എന്ന് പറഞ്ഞാൽ ഒരു ദൈവരൂപം, അതായത് നമ്മൾ സങ്കല്പിച്ച് വച്ചിരിക്കുന്ന ആ ഒരു ദൈവരൂപം മാത്രമല്ല, ഈ അനന്തമായ പ്രകൃതിയുടെ, ഈ അനന്തമായ പ്രപഞ്ചത്തിൻ്റെ നമ്മൾ നമ്മൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത പല വിഷയങ്ങളുടെയും ഒരു പ്രതീകമാണ് ശിവൻ എന്ന് പറഞ്ഞാൽ. ശിവൻ്റെ ആ തുറന്ന കണ്ണ്, ഭൂമിയിലുള്ള ആ ശാന്തതയും ആ ഭൂമിയുടെ ആ ഒരു വിശാലതയുമാണ് ശിവൻ എന്ന് പറയുമ്പോൾ. നമ്മൾ ഓരോരുത്തരും ശിവനായി മാറേണ്ട മാറേണ്ട ഒരു നിലയാണെന്നാണ് പലരും ആത്മീയവാദികൾ പറയുന്നത്. അതുകൊണ്ട് ശിവൻ എന്ന് പറയുന്നത് ശാന്തിയുടെ ദാതാവെന്നാണ്. അവൻ നിശ്ചലതയുടെ അല്ലെങ്കിൽ ധൈര്യത്തിൻ്റെ, അവബോധത്തിൻ്റെ ഒരു പ്രതീകമാണ്. ശിവൻ എന്ന് പറയുമ്പോൾ അതൊരു ദൈവരൂപം മാത്രമല്ല, ഈ പ്രകൃതിയുടെ, ഈ പ്രപഞ്ചത്തിൻ്റെ, ഈ അനന്തതയുടെ ഒരു പ്രതീകമാണ് ശിവൻ. ശിവൻ്റെ ആ തുറന്ന കണ്ണുകൾ ഭൂമിയുടെ ശാന്തതയും വികാസവുമാണ് കാണിക്കുന്നത്. ശിവൻ എന്നത് നാം ഓരോരുത്തരും ശിവനാകെ മാ മാറേണ്ട ഒരു നിലയാണ്. അപ്പോൾ ശിവൻ എന്ന് പറയുമ്പോൾ ശാന്തിയുടെ ദാതാവെന്നാണ് അർത്ഥമാക്കേണ്ടത്. നിശ്ചലതയുടെയും ധൈര്യത്തിൻ്റെയും അവബോധത്തിൻ്റെയും ഒരു പ്രതീകം കൂടിയാണ് ശിവൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ ശിവൻ ഉണർത്തുന്ന സത്യം എന്താണ്? അതിൻ്റെ അർത്ഥം എന്താണ്?
ശിവൻ നമ്മളിൽ ഉണർത്തുന്നത് ഭൗതികമായ വിഷയങ്ങളൊന്നുമല്ല, അത് ആത്മാവിൻ ആത്മീയമായ ഒരൊറ്റ ചോദ്യം മാത്രമാണ്. നീ ആരാണ്? ഞാൻ ശരീരമാണോ? ഞാൻ ഈ പേര്, ഞാനിപ്പോൾ കൊണ്ടു നടക്കുന്ന എൻ്റെ ഈ എല്ലാവരും ഉപയോഗിക്കുന്ന എൻ്റെ പേര്, ഞാനിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ജീവിതം മാത്രമാണോ ഞാൻ? ഞാൻ വരുമ്പോഴും പോകുമ്പോഴും എന്താണ് എന്നിൽ നിന്നും മാറാതെ നിൽക്കുന്നത്? അപ്പോൾ ശിവൻ ഉണർത്തുന്ന സത്യം അത്രയ്ക്കും നമ്മൾക്ക് അഗാധമായി പോ അത് തേടുമ്പോൾ അത്രയ്ക്കത് സുന്ദരമായിട്ട് നമ്മൾക്ക് തോന്നും. അത്രയ്ക്കൊരു ആ സുന്ദരം പോലെ തന്നെ അതൊരു നമ്മളെ ഭയപ്പെടുത്തുന്ന കാര്യം കൂടിയാണ്. അപ്പോൾ നമ്മളെ അത് അനന്തതയിലേക്ക് തള്ളിക്കളയുന്നു. നമ്മൾക്കൊന്നുമല്ല, അത് ആഴത്തിലേക്ക് പോകും തോറും നമ്മൾക്കത് ഒന്ന് അത് നമ്മൾക്ക് തേടി പിടിക്കാൻ പറ്റാത്ത ഏതോ ഒരു കാര്യമാണെന്ന് നമ്മൾക്ക് ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ബോധം തോന്നും. അപ്പോൾ ആ ഒരു ആത്മതത്വത്തിലേക്ക് പോകാൻ പോകണമെങ്കിൽ എല്ലാം ത്യജിച്ചാൽ കിട്ടുന്ന ഒരു ആത്മതത്വമാണത്. അപ്പോൾ നമ്മുടെ ഞാൻ എന്ന ഒരു അഹന്ത അത് തകർത്തുകൊണ്ടാണ്, തകർത്താൽ മാത്രമേ നമ്മൾക്ക് ആ ഒരു സത്യത്തിലേക്ക്, ആത്മ ആത്മീയ തത്വത്തിലേക്ക്, ആത്മതത്വത്തിലേക്ക് നമ്മൾക്ക് പോകാൻ പറ്റുകയുള്ളൂ. ഞാൻ ഇത് ഞാനല്ല, ഈ വെളിയിൽ വെളിയായിട്ട് വെളിയിൽ കാണുന്ന ഈ രൂപമല്ല ഞാൻ എന്ന ഒരു ബോധത്തിലേക്കാണ് ശിവൻ നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന ശിവൻ ഒരു ശ്മശാനവാസിയാണല്ലേ? കാരണം അവൻ മരണം തരണം ചെയ്യുന്നവനാണ്. പിന്നെ ശിവൻ വിഷം കുടിക്കുന്നവനാണെന്നും ഒരു ചിത്രം നമ്മൾക്ക് നമ്മുടെ മുന്നിലുണ്ട്. കാരണം അവൻ ഈ ലോകത്തിൻ്റെ വിഷം സ്വയം ഏറ്റുവാങ്ങുകയാണ്. ഓരോ മനുഷ്യനും ചെയ്തു കൂട്ടുന്ന പാപത്തിൻ്റെ കർമ്മങ്ങളെല്ലാം സ്വയം ഏറ്റെടുക്കുകയാണ് ശിവൻ ചെയ്യുന്നത്. അതായത് ഈ പ്രപഞ്ചം, ഈ പ്രകൃതി. അപ്പോൾ ലാസ്റ്റിൽ എന്താകും? ശിവൻ സമാധി നിലയിലാകും. അതിലേക്കാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന കള്ളത്തരങ്ങളുടെയും പാപങ്ങളുടെയും അവർ ചെയ്തു കൂട്ടുന്ന പല വിധത്തിലുള്ള ദ്രോഹങ്ങളുടെയും ആ തീയിൽ ഈ ഭൂമി ഇപ്പോൾ ഉരുകുകയാണ്. ആ ഉരുകിത്തിളയ്ക്കുന്ന അതിലേക്ക് ഈ മനുഷ്യൻ്റെ ഈ കർമ്മങ്ങളെല്ലാം പോയി ശുദ്ധീകരിച്ച് അടുത്ത ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകാൻ പോവുകയാണ്. അതായത് ഈ കലിയുഗം തീർന്ന് അടുത്തത് സത്യയുഗത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ അഗ്നിയിൽ ചുട്ടി, അതാണ് ഇപ്പോൾ അഗ്നി കൊണ്ടാണ് നിറയെ നാശങ്ങൾ നമ്മുടെ ഈ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ അഗ്നിയിൽ ഈ ഭൂമിയെ ശുദ്ധീകരിച്ച് ഈ ചെയ്തു മനുഷ്യൻ ചെയ്തു കൂട്ടിയ ഈ പാപക്കണക്കുകളെയെല്ലാം അഗ്നി കൊണ്ട് ശുദ്ധി ചെയ്യുകയാണ് ഭൂമി. ഭൂമി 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 ഇപ്പോൾ ശുദ്ധ ശുദ്ധീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ പ്രപഞ്ചത്തിൽ. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അടുത്തത് സത്യയുഗത്തിലേക്ക് പോകുമ്പോൾ ഈ പാപകർമ്മങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഈ കലിയുഗത്തിൽ മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന ഒരു പാപകർമ്മങ്ങളും അടുത്ത സത്യയുഗത്തിലേക്ക് ഉണ്ടാകാനേ പാടില്ല. അതുകൊണ്ടാണിപ്പോൾ ഈ ശുദ്ധീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ മനുഷ്യനും അലേർട്ടായിട്ടിരിക്കേണ്ട സമയങ്ങളാണിത്, അവെയറായിട്ടിരിക്കേണ്ട സമയങ്ങളാണിത്. സത്യങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഈ പ്രകൃതി ഇങ്ങനെ മനുഷ്യനോട് തിരിച്ചടിക്കുന്നത്? ശിവൻ ആരാണെന്നുള്ള ചോദ്യത്തിന് അല്ലെങ്കിൽ ശിവനെ അവഹേളിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഈ പ്രപഞ്ചം, ഈ പ്രകൃതി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഓരോ വൈബ്രേഷൻ, നമ്മളോർക്കും നമ്മൾ ഈ ഉള്ളിലൊക്കെ ഈ പ്രവൃത്തി ഉള്ളിൽ ചെയ്യുന്ന ഓരോരുത്തരോടും നമ്മൾ കാണിക്കുന്ന മനോഭാവങ്ങൾ വെളിപ്പടയെ നമ്മൾ നല്ല രീതി നല്ല ചിരിച്ച് സന്തോഷമായിട്ടായിരിക്കും നമ്മളോട് ഒരാളോട് സംസാരിക്കുകയും നമ്മുടെ നമ്മൾ ഇടപെടുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അവരോടുള്ള ആ മനോഭാവം നമ്മുടെ മനസ്സിനകത്ത് എന്താണെന്നുള്ളത് ഈ പ്രപഞ്ചത്തിനറിയാം. ഇപ്പോൾ നമ്മൾക്കൊരു ആവശ്യം, നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങൾക്ക് നമ്മളൊരു കാര്യം നമ്മൾ ഈ ഭൂമിയോട് ആവശ്യപ്പെടും, ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ നിറയെ ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ, മാനിഫെസ്റ്റേഷൻ, ഇതിനെപ്പറ്റിയെല്ലാം എല്ലാവരും നിറയെ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പ്രവർത്തിക്കുമ്പോൾ അവരവർ ഓരോരുത്തരും ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു പ്രപഞ്ചശക്തി ഉപയോഗിക്കുമ്പോൾ ഈ പ്രപഞ്ചശക്തി എത്രമാത്രം മലിനമാകുകയാണ്. അപ്പോൾ ഈ മലിനങ്ങളെയെല്ലാം എരിച്ച് ചാമ്പലാക്കിയെങ്കിൽ മാത്രമേ ഈ ഭൂമി രക്ഷപ്പെടുകയുള്ളൂ. ഈ ഈ തീയിൽ അകപ്പെടുന്ന നല്ല ജനങ്ങളെ, അതായത് നല്ല ആത്മാക്കളെ കണ്ടുപിടിച്ച് അവരെ അടുത്ത യുഗത്തിലേക്ക്, സത്യയുഗത്തിലേക്ക് കൂട്ടിയിട്ട് പോകണമെങ്കിൽ അതിന് തക്ക ആത്മബലമുള്ള ആൾക്കാർ ഈ ഭൂമിയിലുണ്ടാവണം. അങ്ങനെ നമ്മൾക്ക് ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കുമായിട്ട് കിട്ടിയതാണ് V M C meditation channel Seemaji. നമ്മൾ ഒരു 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 വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോൾ, ഇപ്പോൾ സീമാജി എനിക്ക് പേഴ്സണലായിട്ട് കൊടുത്ത മെസ്സേജ് അതാണ്. നമ്മൾക്കത് ഒരു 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 ധ്യാനത്തിൽ ഇരുന്ന് കഴിയുമ്പോൾ, നമ്മൾക്ക് ആ ഒരു വിഷയത്തിലേക്ക് ഇരിക്കുമ്പോൾ നം നിങ്ങളുടെ വഴി എന്താണ് എന്നുള്ളതൊരു ചൂണ്ടിക്കാട്ടലുണ്ടാകും. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് നാളിൽ സീമാജിയുടെ വീഡിയോ കണ്ട് ആദ്യ നാളിൽ ഞാൻ ആ ധ്യാനത്തിലിരിക്കുമ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാനത് സീമാജിയോട് പകർന്നു, സീമാജിയുമായിട്ട് ഞാൻ ഷെയർ ചെയ്തു. ഷെയർ ചെയ്തപ്പോൾ സീമാജി എന്നോട് പറഞ്ഞത്, അത് ഈ ഇതെന്തുകൊണ്ടാണ് ഞാനത് ആ കൺ അത് ആ രൂപം കണ്ടത്, അതിനെപ്പറ്റി ഒരു സംശയം ഉണ്ടാകില്ല എൻ്റെ വീഡിയോസ് എല്ലാം തുടർച്ചയായിട്ട് കണ്ടാലെന്ന്. അപ്പോൾ ഞാൻ ആരംഭഘട്ടമാണ്, ആദ്യത്തെ ദിവസമാണ് എനിക്കങ്ങനൊരു അനുഭവം ഉണ്ടായത്.
അപ്പോൾ ഞാനത് ആ ഒരു ആ ഒരു സീ എൻ്റെ കണ്ടപ്പോൾ ഞാനത് സീമാജിക്ക് ഷെയർ ചെയ്തപ്പോൾ സീമാജി പറഞ്ഞത് അതാണ്, വീഡിയോസ് എല്ലാം പോയി കാണാം, അപ്പോൾ ഈ സംശയം ഉണ്ടാവില്ല. ഓരോ വീഡിയോകളും പോയി കാണുമ്പം നമ്മൾക്ക് നമ്മൾ എന്തിനാണ് ഈ ഭൂമിയിൽ ജനിച്ചത്, നമ്മുടെ കർത്തവ്യം എന്താണ്, നമ്മുടെ ഈ നമുക്ക് എന്തിനാണ് ഈ പ്രപഞ്ചം നമുക്കൊരു ഡ്യൂട്ടി തന്നിട്ടുണ്ട്, അതെന്താണെന്ന് ക തിരിച്ചറിയാനുള്ള ആ ഒരു പവർ നമ്മൾക്ക് കിട്ടും. അത് ശരിയായ നിങ്ങൾ നിങ്ങൾ ഭൗതികമായിട്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചെയ്യുന്ന ഈ ലോ ഓഫ് അട്രാക്ഷനോ മാനിഫെസ്റ്റേഷനോ ഒന്നിലും നിങ്ങൾക്ക് ആ ഒരു തേടൽ നിങ്ങൾക്ക് പൂർണ്ണമാവില്ല. നിങ്ങൾ എന്തിനാണ് ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത്? ഓരോരുത്തർക്കും ഓരോ വിധിയുണ്ട്. അത് കണ്ടുപിടിക്കണമെങ്കിൽ സീമാജി പറയുന്ന ധ്യാനമുറയിലേക്ക് പോയെങ്കിൽ മാത്രമേ അതിന് പറ്റുകയുള്ളൂ. എനിക്ക് ക്രമേണ ഞാൻ ഞാനത് എൻ്റെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യുന്ന ചെയ്യുന്നതിന് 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 എനിക്ക് എനിക്കറിയില്ലാത്ത കാര്യങ്ങളൊക്കെ എനിക്ക് അറിയുന്നതായിട്ട് എനിക്കൊരു ഫീലാകുന്നുണ്ടിപ്പോൾ. ഞാൻ എന്താണ് തേടിക്കൊണ്ടിരുന്നത് എന്ന്, എന്തിനാണ് എനിക്ക് പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എൻ്റെ പ്രിയ കൂട്ടുകാരെ, നിങ്ങളും നിങ്ങളുടെ ആത്മാ നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ ബലപ്പെടുത്തണം. ആ ബലപ്പെടുത്തുമ്പോൾ മാത്രമാണ് നമ്മൾ എന്തിനാണ് ഈ ഭൂമിയിൽ നമ്മൾ ജനിച്ചത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ എന്തിനാണ് ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകും. നമ്മൾ നമ്മൾ സ്വയം നമ്മളെ ഉരുക്കി ആ അഗ്നിയിൽ നമ്മൾ ശുദ്ധമായി വെളിയിൽ വരുമ്പോഴാണ് നമ്മുടെ ആത്മാ പ്രകാശിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ആദ്യ അനുഭവത്തിൽ ഞാൻ സീമാജിയുമായിട്ട് ഷെയർ ചെയ്തപ്പം സീമാജി എനിക്ക് പറഞ്ഞു തന്ന ആ ഒരു സംശയത്തിന് ക്ലിയർ അല്ല പറഞ്ഞു തന്നത്. പോയി കാണുക, നീ ആ വീഡിയോ എല്ലാം പോയി കാണുക, അതിലെല്ലാം ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്, അത് കണ്ടിരുന്നെങ്കിൽ നിനക്കിപ്പോൾ ഈ സംശയം നിനക്കുണ്ടാവില്ലായിരുന്നു എന്നാണ് സീമാജി എന്നോട് പറഞ്ഞത്. തുടർന്ന് ഞാൻ ആ വീഡിയോകളെല്ലാം കാണാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി സത്യങ്ങളെ ഒരു ഉൾക്കൊള്ളാൻ ഒരു കുറച്ചൊക്കെ ഒരു ബോധം എനിക്ക് വന്നു തുടങ്ങി. അപ്പോൾ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഇടയിൽ ഇത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മൾ നമ്മളെ മാറ്റാൻ സമയമായി കഴിഞ്ഞിരിക്കുന്ന നമ്മുടെ ഈ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ മാനിഫെസ്റ്റേഷനോ ഈ പ്രകൃതി ഉപയോഗിക്കേണ്ടത്. അത് അതാണ് ഞാനിപ്പോൾ പറഞ്ഞു വന്നത് എൻ്റെ ഇടയിൽ. അപ്പോൾ നമുക്ക് വീഡിയോ തുടർന്ന് തുടർന്ന് തുടർച്ചയായിട്ട് കാണാം. നമ്മൾ ഈ ഭൗതികമായ വിഷയങ്ങളെ തേടി അലയുമ്പോൾ അവസാനം ഭഗവാൻ നമ്മളെ, ഈ ശിവൻ, ഈ പ്രപഞ്ചം നമ്മളെ ഉണർത്തുന്നത് എന്തോ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പം നമ്മളെ നമ്മളെ കാണുന്ന നമ്മൾ നമ്മളെന്നുള്ളൊരു ഒരു വിചാരം, ഈ രൂപം, ഈ പേര്, ഈ പ്രശസ്തി, ഇതൊന്നുമല്ല നമ്മിലുള്ളത്. അനന്തവും വിശുദ്ധമായ ഒരു ആത്മാവാണ്. ഈ ആത്മാവിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും പ്രയത്നിക്കേണ്ടത്. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഇനിയെങ്കിലും യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം, നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കെല്ലാം മറുപടി വി എം സി മലയാളം മെഡിറ്റേഷനിലുണ്ട്. സീമാജിയുടെ ഓരോ വാക്കുകളും നിങ്ങളുടെ ജീവിതത്തെ തീർച്ചയായിട്ടും മാറ്റും.
എൻ്റെ അനുഭവങ്ങൾ മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പോൾ ചോദിക്കും, നിനക്ക് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും ഇല്ലേന്ന്. ഉണ്ട്, പക്ഷേ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റുന്നുണ്ട്. പണ്ടൊക്കെ ഞാനൊരു പ്രശ്നം വരുമ്പോൾ മാറിയിരുന്ന് കരയും, ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരു പറയുന്ന പരിഹാരത്തിന് പോകും. അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ഇപ്പോഴും. പക്ഷേ എന്താണ്, ഏത് പ്രശ്നങ്ങൾക്ക് വന്നാലും ഏത് പ്രതിസന്ധികൾ വന്നാലും അവിടെ പിടിച്ചു നിൽക്കാനുള്ള ഒരു മനധൈര്യം എനിക്കുണ്ട്. മറ്റുള്ളവർ കാണുമ്പോൾ എന്തും പറഞ്ഞോട്ടെ, എനിക്കത് കുഴപ്പമില്ല. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിൽക്കുള്ളിൽ അനുഭവിക്കുന്ന ആ ഒരു ആത്മസന്തോഷം, നീ സത്യങ്ങളെ തിരിച്ചറിഞ്ഞു എന്നുള്ള ആ ഒരു സമാധാനം എനിക്ക്, ഞാനത് അനുഭവിക്കുകയാണ്. അത് അനുഭവിക്കുന്ന ആ ഒരു സന്തോഷം എനിക്ക് അത് വെളിപ്പടിയായിട്ട് കാണിക്കാൻ പറ്റത്തില്ല. അതിന്നിൽ മാത്രം ഞാൻ മാത്രം അനുഭവിക്കുന്ന ഒരു അനുഭൂതിയാണ് അത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം മാറണം. ഈ പ്രപഞ്ചത്തെ നമ്മൾ തിരിച്ചെടുക്കണം. ഈ ശുദ്ധീകരണ പ്രക്രിയയിൽ അത് നമ്മളാൽ കഴിയുന്നത് പോലെ പ്രപഞ്ചത്തെ നമ്മളും സപ്പോർട്ട് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ നല്ല നല്ല വിഷയങ്ങൾ. അത് ഞാനിപ്പോൾ എനിക്ക് ഒരു കഴിഞ്ഞ ഒരു വീഡിയോയിൽ എനിക്കൊരു ആത്മസ്വരൂപം കമൻറ്റ് ചെയ്തിരുന്നു, ശിവനും ശക്തിയും ഇരിക്കുമ്പോൾ എന്തിനാണ് പേടിക്കുന്നത്? ഈ ശിവൻ ഈ പ്രപഞ്ചമാണെങ്കിൽ ആ പ്രപഞ്ചത്തിനെ സന്തുലിതാവസ്ഥയിൽ കൊണ്ടുപോകാൻ നമ്മൾക്ക് കാട്ടിത്തന്ന ശക്തിയാണ് സീമാജി. ആ ഒരു ആത്മസ്വരൂപയ്ക്ക് അത് മനസ്സിലായി. എനിക്ക് അത് ആ മെസ്സേജ് എനിക്ക് വന്നത്, എനിക്ക് തന്നത് പ്രപഞ്ചമാണ്. ആ എന്നിലേക്ക് എത്തിച്ച അറിവ് അത് ഞാൻ ഉൾക്കൊള്ളുന്നു. സീമാജിയെ ശക്തിയായിട്ട് ഉൾക്കൊള്ളുന്നു. ഇപ്പോൾ സീമാജി എനിക്ക് എന്നോട് പറഞ്ഞിട്ടില്ല ഇതേമാതിരി എന്നെപ്പറ്റി പ്രചരിക്കണം, പ്രചരിപ്പിക്കണം, സീമാജിയെ പറ്റി എല്ലാവർക്കും പബ്ലിഷ് ചെയ്യണം, എനിക്ക് എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. ഇതെന്നെ ഞാൻ സ്വയം ഞാൻ ചെയ്യുന്ന കാര്യമാണ്. എൻ്റെ ആത്മാവ് ഇത് ചെയ്യണമെന്ന് എന്നോട് പറയുന്ന പോലെ എനിക്ക് ഒരു ഉൾ തോന്നൽ എനിക്കുണ്ടായി. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും, നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങൾക്കും എവിടെയും ഓടിപ്പോകാതെ ആ വീഡിയോയിലേക്ക് പോകൂ. നമ്മുടെ ഓരോരുത്തരുടെ ആത്മാവിനെ ആത്മാവിനെ ഉണർന്ന് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ജീവഹിംസ അതിനെ ഉപേക്ഷിക്കണം. അത് സീമാജി അതിനെപ്പറ്റി എല്ലാം പറയുന്നുണ്ട്. അതിനെപ്പറ്റി ഒരു വാക്കുകൾ പോലും ഞാൻ പറയുന്നില്ല. എനിക്കതിന് പറയാനുള്ള ഇതില്ല. അതെല്ലാം ആ ഒരു വാ ആ ഒരു വായിൽ നിന്നും ആ നാക്കിൽ നിന്നും വെളി വരേണ്ട പൊന്മുത്തുകളാണ്. അതവിടെ മാത്രം ഭദ്രപ്പെടുത്തേണ്ട കാര്യമാണ്. അതിൽ നിന്നാണ് എല്ലാവരും അറിയേണ്ടത്. അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് ശിവനിലേക്ക് വരാം. നമ്മളാദ്യം അഹങ്കാരത്തെ വിട്ടുകളയണം. മൊത്തം നമ്മൾ ശരണാഗതി ആയിക്കണം. ഒന്നും നമ്മളല്ലെന്നുള്ള പൂർണ്ണ ബോധത്തിലേക്ക് വരണം. കുടുംബം, കഷ്ടത, സന്തോഷം എല്ലാം സർവ്വതും ശിവൻ്റെ കാൽക്കലേക്ക് അർപ്പിക്കണം നമ്മൾ.
അതാ ഒരു കറക്റ്റായ സമയം, നമ്മളെ ഉണർത്തുന്ന സമയം, അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിലേക്ക് തേടിയെത്തും. ഈ വീഡിയോ ആരുടെ ആര് കാണുന്നോ അവരെയൊക്കെ പ്രപഞ്ചം അലേർട്ട് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് ഈ വീഡിയോ വന്നത്, നിങ്ങളിത് കാണാൻ നിനക്ക് നിങ്ങൾക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾ അലേർട്ടാവണം. നിങ്ങളെ ഉണർത്തുകയാണ് ഈ പ്രപഞ്ചം. നിങ്ങൾ പോവുക, വി എം സിയിലേക്ക് പോവുക. ശക്തിയാണ് അവിടെ സംസാരിക്കുന്നത്. ഈ പ്രപഞ്ചം ശിവനാണെങ്കിൽ ശക്തിയുടെ സ്വരൂപമാണ് സീമാജി. ആ ശക്തി പറയുന്നത്, അമ്മ പറയുന്നത് കേൾക്കുക. അമ്മ പറയുന്നത് കേൾക്കുമ്പോൾ മക്കൾക്ക് നല്ലത് വരാൻ മാത്രമേ അമ്മ ആഗ്രഹിക്കത്തുള്ളൂ. വഴക്ക് പറയും, ശാസിക്കും, ശിക്ഷിക്കും, ഇറങ്ങിപ്പോടാന്ന് പറയും. എന്നാലും നമ്മൾ പോകാൻ പാടില്ല. കാലിൽ കെട്ടിപ്പിടിച്ച് കിടക്കണം. അമ്മയല്ലാതെ പിന്നെ ആരാണ് നമ്മൾക്കുള്ളത്? അപ്പോൾ പ്രപഞ്ചത്തെ ശിവനായിട്ടും സീമാജിയെ ശക്തിയായിട്ടും അംഗീകരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ യാഥാർത്ഥ്യങ്ങളെ നമ്മൾ മനസ്സിലാക്കും. എനിക്കിത് പറയുമ്പോൾ എനിക്കറിയില്ല എന്താ ഞാൻ ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഒരു ആത്മസന്തോഷം. ഇതിനകത്ത് ഒരു ചെറിയൊരു ഭാഗമാകാൻ എനിക്ക് എനിക്കെൻ്റെ ഭഗവാൻ തന്ന ഒരു ഒരു ചാൻസാണിത്. ഇതിനതൊക്കെ വണ്ണം ഞാൻ എന്ത് പാ പുണ്യമാണ് ചെയ്തതെന്ന്, പാവമല്ല പുണ്യം, ഞാൻ എന്ത് പുണ്യമാണ് ഞാൻ ഇതിനതൊക്കെ പോലെ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഒരുപാട് പാപങ്ങൾ ചെയ്തതിൻ്റെ ശിക്ഷയെല്ലാം ഞാൻ അനുഭവിച്ചു അനുഭവിച്ച് അനുഭവിച്ച് ഞാനിപ്പം ഞാൻ ആഗ്രഹിച്ചതെല്ലാം എനിക്ക് ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതെല്ലാം ആര് വഴിയാണ്? എൻ്റെ സീമാജി കാരണം. എൻ്റെ ശിവൻ എന്നെ എത്തിച്ചത് അമ്മയുടെ അടുത്തേക്കാണ്. എൻ്റെ അമ്മ എനിക്ക് അമ്മയോട് കൂടെ ഒരു നല്ല കാര്യം പറഞ്ഞാൽ അമ്മ എന്നെ മനസ്സിലാക്കാതാണ് അമ്മ സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ എൻ്റെ സീമാജി സീമാജിയുടെ വാക്കുകൾ അമ്മ അമ്മയുടെ വായിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വഴി നടത്തൽ മാതിരി പോലെ എനിക്ക് ഞാനത് മനസ്സിലാക്കി. അപ്പം മനസ്സിലാക്കിക്കോണം നിങ്ങൾ അമ്മയിൽ നിന്നും എത്രമാത്രം ഞാൻ ആഗ്രഹിച്ചിരുന്നെന്ന്. ഞാൻ ആഗ്രഹിച്ചിരുന്ന വഴി നടത്തലുകളെല്ലാം എനിക്ക് എൻ്റെ സീമാജിയിൽ നിന്ന് എനിക്ക് കിട്ടി. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവരും ഉണരാൻ സമയമായി. എല്ലാവരും ഉണരുക. ഈ വീഡിയോ ആരുടെ മുന്നിലേക്ക് വന്നാലും അവർക്കെല്ലാവർക്കും പ്രപഞ്ചം നിങ്ങളെ ഉണർത്തുകയാണെന്ന് മനസ്സിലാക്കുക. ജീവിതത്തെ തിരിച്ചു പിടിക്കുക. അഗ്നി കൊണ്ട് അഗ്നിയിലുരുക്കിയാണ് ഈ ഭൂമിയെ പ്രപഞ്ച ശുദ്ധി ചെയ്യാൻ കൽപ്പിച്ചിരിക്കുന്നത്. ആ ശുദ്ധീകരണത്തിൽ ആ ശുദ്ധീകരണ ക്രിയ നടക്കുമ്പോൾ നമ്മളത് കണ്ടു നിൽക്കുന്ന ആ ഒരു ഭാഗ്യം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് മനസ്സിലാക്കണം. ആ കാണുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം. ഈ ഒരു അഗ്നിഗോളം എന്നെ വിഴുങ്ങുന്നതിന് മുൻപേ ഞാൻ എന്നെ തിരുത്തണം എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. ആ മനസ്സിലാക്കുന്നവർ വേഗം അമ്മയുടെ കാൽക്കൽ അഭയം പ്രാപിച്ചു. അമ്മയുടെ സദ്വചനങ്ങൾ കേൾക്ക്. ആ കാൽപാദങ്ങളിൽ വീണ് കിടക്ക്.
ഭഗവാൻ പോലും ശക്തിയുടെ മുന്നിൽ ഭയന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ കാൽപാദങ്ങളിൽ ശരണം പ്രാപിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാന് പോലും നമ്മളെ ശിക്ഷിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ശക്തിയാണ് സീമാജിയുടെ ഓരോ വാക്കുകളും. അതനുഭവിച്ചുണർന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞാൻ ഈ ധ്യാനത്തിൻ്റെ ആദ്യ ദിവസം ഞാൻ ആ കണ്ട ഒരു രൂപം, ഞാൻ ആ കണ്ട അനുഭവം, അതിൻ്റെ ആ ഒരു സത്വം സത്യം, പൂർണ്ണമായ ഒരു സത്യം ഞാൻ ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എനിക്കറിയില്ല ഞാൻ എൻ്റെ വായിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയൊന്നുമില്ല, ഇങ്ങനെയൊന്നും ഞാൻ സംസാരിക്കാൻ എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എങ്ങനെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എനിക്ക് തന്നെ തന്നെ അത്ഭുതമാണ്, അത്ഭുതമായിട്ട് എനിക്ക് തോന്നുകയാണ്. എന്നിൽ എന്നെ എനിക്കകത്തിരുന്ന് ആരോ എന്നെക്കൊണ്ട് ഇത് പറയിപ്പിക്കുന്ന പോലെ എനിക്കൊരു ഒരു ഒരു ഫീലിംഗ് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ സത്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ സമയമായി. എല്ലാവരും അത് തേടി യാത്ര ചെയ്യുക. സത്യം എവിടെയാണ് അത് കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമത്തിനിടയിൽ നിങ്ങൾ ഒന്നും മിസ്സാക്കരുത്. വരുന്ന അനുഭവങ്ങളും വരുന്ന ചാൻസുകളൊന്നും നിങ്ങൾ മിസ്സാക്കാതെ നിങ്ങൾ അതെല്ലാം നിങ്ങൾക്ക് വേണ്ട വിധം ചൂസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതുപോലെ ആത്മതത്വങ്ങളെക്കുറിച്ചും ദൈവബോധത്തെക്കുറിച്ചൊക്കെ നമുക്ക് ഇനി അടുത്തടുത്ത വീഡിയോകളിലെല്ലാം നിറയെ സംസാരിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു ചെറിയൊരു ഇമ്പ്രഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ തിരുത്താനുള്ള തയ്യാറെടുപ്പിലേക്ക് വരിക. ജീവഹിംസ പൂർണ്ണമായിട്ടും മാറ്റിയതിന് ശേഷം, മാറ്റാൻ ശപഥമെടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ വി എം സിയിലേക്ക് പോകുക. ഇനി ഞാൻ നോൺ വെജ് ഉപയോഗിക്കില്ല. നിങ്ങളിലുള്ള ആ ഒരു ആ ഒരു മനോഭാവത്തെ തൂക്കി എറിഞ്ഞിട്ട് നിങ്ങൾ വി എം സിയിലേക്ക് പോ. നിങ്ങൾക്ക് രക്ഷ അവിടെയാണ്. സീമാജിയുടെ കാൽപാദങ്ങളിൽ അഭയം പ്രാപിക്കും നിങ്ങൾ. അവിടെയല്ലാതെ ആർക്കും ഒരു രക്ഷയില്ല. ജീവിത സത്യങ്ങളെ മനസ്സിലാക്ക്, പോ, അവിടേക്ക് പോ. ഓക്കെ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.